നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. നീലു ഒരു ചെറിയ കുടിൽ കെട്ടി. ആ കുടിലിൽ അമ്മയും ബ്രഹ്മചാരികളും ഭക്ഷണം പാകം ചെയ്തു കഴിക്കാൻ തുടങ്ങി. അക്കാലത്ത് അമ്മ അങ്ങനെ ആഹാരമൊന്നും കഴിക്കുകയില്ലായിരുന്നു. നീലു നിർബന്ധിച്ച് വല്ലതും കഴിപ്പിക്കും. ചിലപ്പോൾ അമ്മ ഗണപതി പ്രാതലിനെ അനുസ്മരിക്കുന്ന വിധം ആഹാരം കൊണ്ടമാനം വാരിത്തിന്നു. നീലു എല്ലാം കൊണ്ടുവന്ന് നിരത്തും. എന്താണെന്നറിഞ്ഞുകൂടാ, മുമ്പിൽ കൊണ്ടുവന്നു വെക്കുന്നതെല്ലാം അമ്മ കഴിക്കും. ഒരു ദിവസം നീലു അമ്മയെ ആഹാരം കഴിപ്പിക്കാൻ നിർബന്ധിച്ചു. ശരി, കഴിക്കാം, കൊണ്ടുവന്നോളൂ എന്ന് അമ്മ പറഞ്ഞു. നീലു വേഗം ആഹാരം കൊണ്ടുവന്നു. പതിവില്ലാതെ അമ്മ നിമിഷം കൊണ്ടത് കഴിച്ചു. നീലു വീണ്ടും വിളമ്പി. അമ്മ അതും ഉടൻ കഴിച്ചു തീർത്തിട്ട് ഇനിയും വേണം എന്ന മട്ടിൽ ഇരുന്നു. ഉണ്ടായിരുന്ന ആഹാരപദാർത്ഥങ്ങൾ മുഴുവൻ വിളമ്പിയിട്ടും അമ്മയ്ക്ക് മതിയായില്ല. നീലുവും മറ്റുള്ളവരും അമ്പരന്ന് നോക്കി നിന്നു. നീലു കടയിൽ നിന്ന് വേഗം കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ വരുത്തി. അതും അമ്മ നിമിഷം കൊണ്ട് അകത്താക്കി. നീലു തളർന്നു എന്ന് പറയാം. അതോടെ ഭക്ഷണം കഴിക്കാൻ അമ്മയെ നിർബന്ധിക്കുന്നത് നീലു മതിയാക്കി. ഇങ്ങനെ ആ ഒരു കുടിലിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഖേദകരമായ മറ്റു ചില സംഭവ വികാസങ്ങൾ കൂടി നടക്കുകയുണ്ടായി. ആദ്യകാലത്ത് അമ്മയെ എതിർത്തിരുന്ന ആൾക്കാർ വന്ന് ഇടമണ്ണയിലെ പെൺകുട്ടികളെ വിവാഹം ചെയ്തുകൊണ്ടു പോകുന്നത് തുടക്കത്തിൽ ഭക്തന്മാരായിരുന്ന ബന്ധുക്കൾക്ക് രസിച്ചില്ല. എതിരാളികൾക്ക് പെണ്ണു കൊടുക്കുന്നത് എന്തിന്? അനുകൂലികളായ ഞങ്ങളുടെ വീടുകളിലേക്ക് അവരെ വിവാഹം ചെയ്തു തന്നുകൂടെ? ഈ രീതിയിൽ അഭിപ്രായ വ്യത്യാസമായി. അങ്ങനെ ശത്രുക്കളായിരുന്നവർ ബന്ധുക്കളായപ്പോൾ ബന്ധുക്കളായിരുന്നവർ ശത്രുക്കളായി. അമ്മ എപ്പോഴും പറയാറുണ്ട്, ഇന്നത്തെ ബന്ധു നാളത്തെ ശത്രു, ഇന്നത്തെ ശത്രു നാളത്തെ ബന്ധു. ഇത് ഒരു ഉദാഹരണം അമ്മ സ്വയം നമുക്ക് കാണിച്ചു തന്നു. കളരിയിൽ ബ്രഹ്മചാരികൾ താമസിക്കുന്നതിനും ആശ്രമം തുടങ്ങുന്നതിനും പ്രധാന തടസ്സം അവിവാഹിതരായ പെൺകുട്ടികളായിരുന്നല്ലോ. അവരുടെയെല്ലാം വിവാഹം നടന്നപ്പോൾ സുഗുണച്ഛന് ആശ്വാസമായി. ബ്രഹ്മചാരികൾക്ക് കളരിയിൽ താമസിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചു തുടങ്ങി. ഒരു ദിവസം അമ്മ സുഗുണച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ 3 പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു. ഞാൻ സ്ത്രീവേഷമായതിനാൽ അച്ഛൻ എന്നെ ഇവിടെ നിന്നിറക്കുകയില്ലെന്ന് എനിക്കറിയാം. അച്ഛൻ പറഞ്ഞു, എൻ്റെ മകളെ കൊണ്ടുള്ള ശല്യം ഞാൻ സഹിച്ചു കൊള്ളാം. ഒന്നിനു പിറകെ ഒന്നായി എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അമ്മയുടെ മുമ്പിൽ അതെല്ലാം നിഷ്പ്രഭങ്ങളായി.
അമ്മയുടെ നിഷ്കാമമായ ജനസേവനത്തിന് ഒന്നും ബാധിച്ചില്ല. ക്രമേണ എതിരാളികൾ പരാജയപ്പെട്ടു പിൻവാങ്ങി. ഒന്നൊന്നായുള്ള വ്യക്തമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വീട്ടുകാരും നാട്ടുകാരും ക്രമേണ അമ്മയെ പൂർണ്ണമായി വിശ്വസിക്കാൻ തുടങ്ങി. ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ഉയർന്ന ആധ്യാത്മിക വ്യക്തികൾ വള്ളിക്കാവിൽ വരികയും സുധാമണി എന്ന കൊച്ചു യുവതിയെ ഭക്തി ആദരങ്ങളോടെ പ്രണമിക്കുകയും ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു തുടങ്ങിയപ്പോൾ നേരത്തെ കാര്യങ്ങൾ ഗ്രഹിക്കാതിരുന്നവരുടെ കണ്ണുകൾ തുറന്നു തുടങ്ങി. ഭാവിയിൽ അമൃതാനന്ദമയി മിഷനും ആശ്രമങ്ങളും ആരംഭിക്കുന്നതിന് ഇത് നല്ല പശ്ചാത്തലമായി ഭവിച്ചു. ഇക്കാലത്ത് ആശ്രമം ഉണ്ടാക്കിത്തരാം, സ്വത്തു തരാം എന്നൊക്കെ പറഞ്ഞ് പലരും വന്നു. അമ്മ എങ്ങും പോയില്ല. വേറെ സ്ഥലത്തു പോയാൽ അക്കൂട്ടർക്ക് സ്വാർത്ഥത ഉണ്ടായാലോ? അവർക്ക് അമ്മയോട് ഭക്തി ഉണ്ടായിരിക്കാം, ബ്രഹ്മചാരികളോട് ഇഷ്ടമില്ലാതിരുന്നാലോ? അതുകൊണ്ട് അമ്മ എങ്ങും പോയില്ല. ജനിച്ച സ്ഥലത്ത് തന്നെ കഴിയാൻ നിശ്ചയിച്ചു. സത്യത്തിന് വിലയുണ്ടോ എന്ന് അറിയണമെന്ന് അമ്മ തീരുമാനിച്ചു. അങ്ങനെ ജനിച്ച വീട് തന്നെ ആശ്രമമാക്കിയ ഏക സദ്ഗുരു അമ്മയായിരിക്കാം. ഹരി ഓം നമഃ ശിവായ.